2018 മോഡൽ വാഗണറാണ്.
2018 വണ്ടി.
ആ, എസ്പ്രസോ 2022 ആണ്.
ആ ആ ആ ആ
സിംഗിൾ ഓണർ, അറൗണ്ട് 17,000 കിലോമീറ്റർ. ഓൾട്ടോയാണ്.
ആ
ഓൾട്ടോ 2020 മോഡൽ VX ആണ്. ആ, സിംഗിൾ വണ്ടി നമ്മളുടെ ക്വിഡാണ്, റെനോൾട്ട് ക്വിഡാണ്, ഓട്ടോമാറ്റിക് ആണ്, 2021 മോഡൽ.
VXI വണ്ടി. ആ ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ള വർക്കലയാണ്. വർക്കലയിൽ ഇവിടെ Maruti ട്രൂ വാല്യൂവിൻ്റെ, മാരുതിയുടെ Sarathi true വാല്യൂവിൻ്റെ ഒരു ഷോറൂം ഉണ്ട്. ഇവിടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ varkkala മൈതാനത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്, HDFC ബാങ്കിൻ്റെ അടുത്തായിട്ട്. അപ്പം ഇവിടെ അത്യാവശ്യം കുറേ യൂസ്ഡ് കാർ കളക്ഷൻസ് ഉണ്ട്, അത്യാവശ്യം ബഡ്ജറ്റ് കാറുകൾ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഈ ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാം, varkkala മൈതാനത്തിൻ്റെ ബാക്ക് സൈഡ് HDFC ബാങ്കിൻ്റെ അടുത്തായിട്ട്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക, വീഡിയോ ഫേസ്ബുക്ക് ആണ് പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ subhash ഉണ്ട്. അപ്പം നമ്മുടെ പുതിയ ഷോറൂം വന്നിട്ടുണ്ടല്ലേ ഇവിടെ, പുതിയ Maruti ട്രൂ വാല്യൂവിൻ്റെ അല്ലേ വർക്കലയിലെ?
അതെ, നമ്മളെ പുതിയ ഷോറൂം വരുന്നത് നമ്മളെ varkkala മൈതാനത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള HDFC ബാങ്കിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
ആ ആ
varkkala മൈതാനം നിയറാണ്, HDFC ബാങ്കിന് ഓപ്പോസിറ്റ് ആണ് ഈ ഷോറൂം വരുന്നത്.
ആ ഓക്കെ. നമ്മുടെ ബാക്കി ട്രൂ വാല്യൂവിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, പഴയ പോലെ ആണല്ലോ? പുതിയ വാറണ്ടി കാര്യങ്ങളൊക്കെ പഴയ പോലെ ആണല്ലോ?
അതെ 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 അതെ.
ഓക്കെ,
നമുക്ക് 2017 ലാസ്റ്റ് മുതൽ 20 വരെയുള്ളതിന് 6 മന്ത്സും 20 to 24 വരെയുള്ളതിന് 1 ഇയർ വാറന്റിയും പഴയതുപോലെ തന്നെ ആസ് യൂഷ്വൽ.
ആ വാറണ്ടി വരും പഴയ പോലെ തന്നെയാണ്.
അപ്പോൾ ഫസ്റ്റ് വണ്ടി വാഗണറാണ്.
വാഗണാർ എങ്ങനെയാ അപ്പോൾ?
2018 മോഡൽ വാഗണറാണ്.
2018 വണ്ടി.
ആ, 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓണർഷിപ്പ് ആ കിട്ടുന്ന വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു 6 മന്ത്സ് വാറന്റി കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്. 2018 വാഗണർ,
ആ 18 വാഗണാർ, 6 മാസം.
24,000 കിലോമീറ്റർ, സിംഗിൾ ഓണറാണ്, VXA ആണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, വാറന്റി വരുന്നുണ്ട്.
ആ
ഫിനാൻസ് നമുക്ക് 85% ചെയ്യാൻ പറ്റും. ആസ്കിംഗ് പ്രൈസ് 2 lakhs അല്ല 4,75,000, 75,000 രൂപ.
4,75,000. ഓക്കെ, ലോൺ എത്ര വരെ കയറും അപ്പോൾ?
85% ലോൺ ചെയ്യാം നമുക്ക്.
ചെയ്യാൻ പറ്റും. ശരി, അടുത്തോണ്ട് ശരി, അടുത്ത വണ്ടി നോക്കാം.
സിബിൽ ഓക്കെ ആണെങ്കിൽ 85 ചെയ്തു കൊടുക്കും.
അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമ്മൾ എസ്പ്രസോ ആണ്.
ആ
എസ്പ്രസോ 2022 ആണ്.
ആ ആ
സിംഗിൾ ഓണർ, അറൗണ്ട് 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. 1 ഇയർ വാറന്റി ഉള്ള വണ്ടിയാണ്.
1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറന്റി ഉള്ളതാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. VXI plus ആണ്.
ആ ഓ, ടോപ്പിൻ്റെ വണ്ടി, ടോപ്പിൻ്റെ മാനുവൽ വണ്ടി, മാനുവൽ വണ്ടി.
ടോപ്പ് വണ്ടി, സിംഗിൾ ഓണർ, ടോപ്പ് വണ്ടി, Manual manual manual.
Okay, അപ്പോൾ എസ്പ്രസോ മൈലേജ് 20-ന് മേലെ കിട്ടൂലേ?
നല്ല മൈലേജ് ഉണ്ട്. എബോവ് 22 ഒക്കെ നമുക്ക് ഹൈവേയിൽ 22 24 കിട്ടും.
കിട്ടും. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, 1 ഇയർ വാറണ്ടിയാണ്.
ഒന്നുമില്ല, ഒരു കേസുമില്ല. 1 ഇയർ വാറന്റി.
എത്ര കൊടുക്കുക വണ്ടി?
നമുക്ക് ആസ്കിംഗ് പ്രൈസ് 5.25, 525 ആസ്കിംഗ് പ്രൈസ് ആണ്.
525.
എല്ലാം നെഗോഷ്യബിൾ ആണ്, വിത്ത് നെഗോഷ്യബിൾ ആണ്. വിത്ത് വാറന്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇല്ലാത്ത നമ്മൾ പറയാം.
ഓക്കെ, അപ്പോൾ ലോണ് 85% ലോണും കയറും.
ലോൺ 85% എല്ലാം ചെയ്യാം, കുഴപ്പമില്ല.
ശരി, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമ്മൾ ഓൾട്ടോയാണ്.
ആ
ഓൾട്ടോ 2020 മോഡൽ VX ആണ്. ആ, സിംഗിൾ ഓണറാണ്.
VXI വണ്ടി. ആ
72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ആ, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
1 ഇയർ വാറന്റി ചെയ്യുന്ന വണ്ടിയാണ്.
വണ്ടി നീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ,
ഓക്കെ, ഞാൻ ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അല്ല, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരും, നമുക്ക് സെൻട്രൽ ലോക്ക് വരും, ഒരു കീ സെൻട്രൽ ലോക്ക് വരും,
ഇൻബിൽറ്റ് സ്റ്റീരിയോ ആ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ABS ഒക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ആസ്കിംഗ് പ്രൈസ് 3.50.
3.50.
ഇത് നമുക്ക് 85% ഫിനാൻസ് ചെയ്യാം, വാറന്റി ഉണ്ട്, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ആ,
72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഇത് വാറണ്ടി എത്ര വരുന്നുണ്ട്? വാറണ്ടി
ഇത് നമുക്ക് 1 ഇയർ കിട്ടും എന്നാണ് എൻ്റെ ഒരു 95%. നമുക്ക് നോക്കണം, 2020ആണ്, നോക്കാം, വിഷയമില്ല.
1 ഇയർ കിട്ടണോ? നോക്കാം. ശരി, അപ്പം ലോൺ സെയിം 85%.
എല്ലാം സെയിം തന്നെയാണ്. വേറെ വിഷയമില്ല.
പ്രൈസ് നമ്മൾ പറഞ്ഞായിരുന്നോ?
പ്രൈസ് പറഞ്ഞു 3.50.
3.50. ഓക്കെ, ശരി, അടുത്ത വണ്ടി.
വണ്ടി നമ്മളുടെ ക്വിഡാണ്, റെനോൾട്ട് ക്വിഡാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ആ
2021 മോഡല്, സിംഗിൾ ഓണറാണ്. ജസ്റ്റ് 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഓട്ടോമാറ്റിക് ഫസ്റ്റ് വേരിയന്റ് ആണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി, 13,000 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് 4,50,000 രൂപ.
4,50,000 രൂപ.
4.50. അതെ,
ഓക്കെ, വണ്ടി നീറ്റാണല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി നീറ്റ് വണ്ടി, നീറ്റ്, നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, 4,50,000 രൂപ വരുന്നുണ്ടല്ലേ?
അതെ,
വേറെ ഇത് നീറ്റ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നം ഇല്ല.
ഇതിന് വാറണ്ടി കാര്യങ്ങളും വരുന്നുണ്ടോ?
നമുക്ക് റെനോൾട്ട് വേറെ വാറന്റി കാര്യം ചെക്കിങ് മാത്രമേ ഉള്ളൂ, ജനറൽ ചെക്കപ്പ് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഫർദർ ഡീറ്റെയിൽസിന് അവർക്ക് വേണമെങ്കിൽ ക്വിഡുമായിട്ട് ബന്ധപ്പെടാം.
ആ
ആഫ്റ്റർ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ക്വിഡുമായിട്ട് സർവീസ് കൊടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ ഓക്കെ,
കൊണ്ടുപോയി ജനറൽ ചെക്കപ്പ് ചെയ്ത് എന്തെങ്കിലും സർവീസ് പെൻഡിങ് ഉണ്ടോ നോക്കി ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തെടുക്കുന്ന വണ്ടിയാണ്, വേറെ കംപ്ലൈൻസ് ഒന്നും ഇല്ല ഇതിൽ.
അപ്പോൾ പ്രൈസ് ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
4,50,000 രൂപ.
ലോൺ എങ്ങനെ വരും? 85%.
ലോൺ നമുക്ക് 85 തന്നെ ചെയ്യാൻ പറ്റും, അതിന് വിഷയമൊന്നുമില്ല. വാറന്റി കൊടുക്കുന്നില്ല എന്നുള്ള കാര്യമേ ഉള്ളൂ. അടുത്ത വണ്ടി 2012 മോഡൽ ഓൾട്ടോ 800 ആണ്.
സ്ഥലത്തിൻ്റെ പരിമിതി അഡ്ജസ്റ്റ് എടുക്കാനേ പറ്റുള്ളൂ.
അതെ, വളരെ സ്ഥലം കുറവാണ്. നമ്മൾ കുറച്ച് വണ്ടി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ.
ഓക്കെ, അതാണ് നമ്മൾ ഡോർ തുറന്നെടുക്കാൻ പറ്റാത്ത സാഹചര്യം, അതുകൊണ്ട് തുറന്ന്.
അതെ, ഡോർ തുറക്കാനും പാടാണ്.
ഓക്കെ, അപ്പം എങ്ങനെ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെ?
2012 മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ ആ
39-40,000 കിലോമീറ്റർ അകത്തേ ഓടിയിട്ടുള്ളൂ.
ആ
2,15,000 രൂപ ചോദിക്കുന്നത്.
ആണല്ലേ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല?
LX replacement, ഇതിന് റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല.
ബോണറ്റ് പണിഞ്ഞിട്ടുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ആ
ഫ്രണ്ട് ചെറിയ ചെറിയ തട്ടുന്നുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ, അത് ബാക്കി വാറണ്ടി കാരണം വരുന്നതാണോ?
വാറന്റി ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
ജനറൽ ചെക്കപ്പ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, അപ്പം
നമ്മളെല്ലാം നമ്മൾ ചെക്കപ്പ് ചെയ്തെടുക്കുന്ന വണ്ടികളാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ
പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ വണ്ടി എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് 2,15,000 രൂപ.
2.15. Okay, loan same 85%.
ആ 85 ചെയ്യാം, കുഴപ്പമില്ല.
ശരി, അടുത്ത വണ്ടി.
80, 85, 80 എന്തായാലും ചെയ്യാൻ പറ്റും ഇതൊക്കെ.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ഓൾട്ടോ തന്നെയാണ്.
ആ
2016 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ
വണ്ടിയുടെ വേറെ നമുക്ക് വാറന്റിയും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
അത് നല്ല നീറ്റ് വണ്ടിയാണ്. ചെറിയൊരു ആക്സിഡന്റ്, ബോണറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, ഇതിന് വാറണ്ടി കിട്ടുന്ന വണ്ടിയാണോ?
ഇല്ല, വാറന്റി കൊടുക്കുന്നില്ല. നമ്മൾ ജനറൽ ചെക്കപ്പും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ഓക്കെ.
പിന്നെ 2,65,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
കിലോമീറ്റർ വന്നിട്ട് ഒരു 55 അടുപ്പിച്ചായിട്ടുണ്ട്.
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
സെക്കൻഡാ.
Second ownership. വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി നീറ്റാണല്ലേ?
വണ്ടി നീറ്റാണ്, കാണാൻ വേറെ വിഷയമൊന്നുമില്ല.
സ്ഥലത്തിൻ്റെ പരിമിതി കാരണം നേരെ കാണിക്കാൻ പറ്റും.
അങ്ങനത്തെ വലിയ കുഴപ്പങ്ങളൊന്നും വണ്ടിയൊന്നുമില്ല.
ഓക്കെ, വണ്ടി ബോഡി കണ്ടീഷൻ നീറ്റാണല്ലേ? ഓക്കെ. ആസ്കിംഗ് പ്രൈസ് 2,60,000 നെഗോഷ്യബിൾ ആണ്.
65,000 രൂപ. ആ പിന്നെ നമുക്ക് ചെയ്യാം, അതിന് വിഷയമില്ല.
ശരി, ലോൺ സെയിം 85%.
ലോണൊക്കെ 80, 85 വരെ ചെയ്യാം, വിഷയമൊന്നുമില്ല. വാഗണർ 2014 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഏതാണ്ട് 45,000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
ആ ആ
3,50,000 രൂപയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നത്.
ഓണർഷിപ്പ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
ഓണർഷിപ്പ് സിംഗിളാണ്, 45,000 കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഓക്കെ. ഇതിന് വാറണ്ടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് എബോ 10, 18, 18 തൊട്ടേ ഉള്ളൂ വാറണ്ടിയൊക്കെ. 2018-ന് ശേഷമേ ഉള്ളൂ.
ശേഷമുള്ളൂ. അപ്പം 4 ലക്ഷത്തി 3,50,000, 3.5 ലക്ഷം രൂപ.
3,50,000 രൂപ.
ലോണ് 85%. 85 എന്ന് പറയുമ്പോൾ എത്ര ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 3 ലക്ഷം രൂപ കിട്ടൂലേ?
ആ, 80, 85 നമുക്ക് ചെയ്യാം.
മൂന്ന്
ആ, ചെയ്യാം. മൂന്ന് അല്ലെങ്കിൽ 2.50 എന്തായാലും കിട്ടും.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ഓൾട്ടോ തന്നെയാണ്. 2012 മോഡൽ ഓൾട്ടയാണ്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. 40 സംതിങ് ഓടിയിട്ടുള്ളൂ. നീറ്റ് വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സെൻട്രൽ ലോക്കൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
LX അല്ലേ?
ആ, LXI ആണ്, പക്ഷേ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് മിറർ അകത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ടു ഡോർ പവറിന്റെ എല്ലാം ഉള്ളതാണ്. അത് നോർമലി വരുന്നത് തന്നെയാണ്.
ആ
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് ചോദിക്കുന്ന പ്രൈസ് 2,20,000 രൂപ.
2,20,000 രൂപ, 2.20.
2.20.
ഓക്കെ. ഇതേ മോഡൽ എന്ന് പറഞ്ഞാൽ?
2013.
13, 2.20. ഓക്കെ. നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
നെഗോഷ്യബിളുമാണ്.
ലോണ് 85% കയറുമോ?
80 to 85 ഞാൻ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മൾ സിബില് അപ്രോച്ച് ചെയ്തിരിക്കും, നമുക്ക് നോക്കാം, അത് വിഷയമല്ല.
ചെയ്യാൻ പറ്റും. ശരി, അടുത്തുണ്ട്. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഡിസയർ ആണ്, LXI ആണ്.
ആ
2021 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ ഓക്കെ.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വാറന്റി ഉള്ള വണ്ടിയാണ്. 1 ഇയർ വാറന്റി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നമുക്ക് ചോദിക്കുന്നത് 6,20,000 രൂപയാണ് ചോദിക്കുന്നത്.
6.20.
6.20.
വണ്ടി കണ്ടീഷൻ അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്നേ ഉള്ളൂ. വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നീറ്റാണല്ലേ?
ആ, 1 ഇയർ വാറന്റി ഉണ്ട്.
സ്ഥലപരിമിതി മാത്രമാണ് പ്രശ്നം.
അതെ, നമുക്ക് വലിയ സ്ഥലമില്ല.
ഓക്കെ ഓക്കെ. ബാക്കി ബോഡി ക്വാളിറ്റി എല്ലാം നീറ്റാണ്.
എല്ലാം നീറ്റ് വണ്ടിയാണ്, വേറെ വിഷയമൊന്നുള്ള വണ്ടിയാണ്.
വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറന്റി ഉണ്ട്, പിന്നെ 1 ഇയർ വാറന്റി ഉണ്ട്.
അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
6.20.
6.20. ലോൺ അപ്പോൾ 85% എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ്
80, 85 നമുക്ക് ചെയ്യാം. വിത്ത് വാറന്റി, 1 ഇയർ വാറന്റി എല്ലാം ഉണ്ട്.
ഒരു 5.5, 5.5-ക്ക് മുകളിൽ കിട്ടൂലേ?
നമുക്ക് 5, 5, 5.30 വരെ എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ. ശരി, അടുത്തോണ്ട് വണ്ടി സെലേറിയോ.
സെലേറിയോ ആണ്, ZXI ആണ് സെലേറിയോ.
ആ സെലക്ട്.
2017 മോഡൽ, സിംഗിൾ ഓണർ വെഹിക്കിൾ ആണ്.
ആ ആ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ആ, ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ.
നമുക്കിതിന് വാറന്റി വരുന്നില്ല.
ആ
പക്ഷേ ഫുള്ളി ചെക്ക്ഡ് വണ്ടിയാണ്. വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഗ്ലാസ് മാറി, വേറെ ഇടിച്ചിട്ടൊന്നുമല്ല, ലീക്കേജ് വരും ചില ഗ്ലാസ് വെക്കും, അങ്ങനെ മാറിയതാണ്.
ഓക്കെ ഓക്കെ, അങ്ങനെ പറയാം. ഓക്കെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സെലറി ആകുമ്പോൾ മൈലേജ് അത്യാവശ്യം കിട്ടൂലേ?
മൈലേജ് കിട്ടും നമുക്ക്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ വലിയ ഡിഫറൻസ് വരുന്നില്ല. മൈലേജിൽ വലിയ ഡിഫറൻസ് ഒന്നും വരത്തില്ല. ഒരു ഡിഫറൻസേ വരുന്നില്ല. മാനുവൽ തന്നെ കിട്ടും.
ആ, AMT ആയതുകൊണ്ട് വലിയ
എങ്ങനെ പോയാലും 17-ന് മേളിൽ കിട്ടും.
ഓക്കെ, AMT ആയതുകൊണ്ട് വലിയ വ്യത്യാസം വരില്ല.
ഇല്ല ഇല്ല, വലിയ വ്യത്യാസം വരില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 475, 475.
4,75,000 രൂപ. ലോണ് 85% എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് ഒരു എത്ര വരും?
85 ചെയ്യാം. 3,90,000 രൂപ കിട്ടും. 3.80, 3.90 രൂപ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി.
അടുത്ത നമ്മൾ ഡിസയർ VDI ആണ്.
ആ ആ ആ
2014 മോഡൽ, ഡീസലാണ്, VDI. നമുക്ക് ഇത് തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ കിലോമീറ്ററോ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. അതെ, 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആക്സസറി ഒന്നുമില്ല.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഡീസൽ ആകുമ്പോൾ ഡീസൽ നല്ല,
റീപെയിന്റിങ് കാണും. റീപ്ലേസ്മെന്റില്ലെന്ന് ഞാൻ പറഞ്ഞോളൂ. റീപെയിന്റിങ് മിക്കവാറും എല്ലാ വണ്ടികളിലും കാണാം.
അല്ല, ഉദ്ദേശിച്ച റീപെയിന്റ് അല്ല, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ആ, ടച്ച്, ചെറിയ ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങൾ ചെയ്താ ഓക്കെ.
എല്ലാത്തിലും കാണും.
അല്ലാതെ
ഇത് നമുക്ക് ചോദിക്കുന്നത് 4,60,000 രൂപ.
460. പക്ഷേ ഡീസൽ ആകുമ്പോൾ നല്ല മൈലേജ് അല്ലേ ഡീസൽ
ഡീസൽ നല്ല മൈലേജ്, എബോവ് 24 ഒക്കെ കിട്ടും.
കിട്ടും.
20 to 24.
Loan എങ്ങനെയാ പറഞ്ഞേ?
ലോൺ നമുക്ക് ചെയ്യാം, വിഷയമൊന്നുമില്ല. അത് 80% ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. Subhash, നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് അല്ലേ? തൽക്കാലം വർക്കലക്കാർക്ക് ഒരു Maruti true വാല്യൂവിന്റെ ഷോറൂം നമുക്കിപ്പം നിലവിലുണ്ട്.
അതെ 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 അതെ
ഓക്കെ, അത്യാവശ്യം വണ്ടി കളക്ഷൻസ് ഉണ്ട്. 10-20 വണ്ടികളോടെ കിടപ്പുണ്ടല്ലേ?
അതെ. നമ്പറിൽ വിളിച്ച് വരിക.
ഓക്കെ,
വരുന്ന കസ്റ്റമർ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ടല്ലേ, ആ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി.
ആ ഓക്കെ, കൊടുത്തിട്ട് ഓക്കെ. വേറെ വേറെ വണ്ടി നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലേ?
വന്ന വണ്ടികൾ നമുക്ക് വേറെ ഷോറൂമിൽ കിടപ്പുണ്ട്. അവർക്ക് ആവശ്യമുള്ള വണ്ടികൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് കാണിക്കുക, എങ്ങനെ ചെയ്യാം, വിഷയങ്ങളില്ല.
ഇല്ല.
അങ്ങോട്ട് വരിക, ഇങ്ങോട്ട് കൊണ്ട് കാണിക്കുക ചെയ്യാം.
ശരി, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.